മലയാളികളുടെ പ്രിയ നടനായിരുന്നു sreenath.
ഒടുക്കമെന്തെന്നാർക്കറിയാം, ശുഭാന്ത്യമോ അത് ദുരന്തമോ? കാലം ചുറ്റും റീലുകളെല്ലാം കണ്ടാലപ്പോൾ ചൊല്ലാം. എന്റെ കഥ ഇത് നിന്റെ കഥ, ഇത് കാരുണ്യത്തിൻ കടം കഥ. ജീവിത വിചിത്ര ചിത്രശാലയിൽ ദൈവം കാട്ടും തിരക്കഥ.
ഏറെ ദുരൂഹതകൾ ബാക്കി വച്ചായിരുന്നു അമ്പത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യ.
സംഗതി കുഴഞ്ഞല് തലയൊക്കെ കറങ്ങണ് പടച്ചോനെ. മേല ഞാനില്ലി പുളിവെള്ളം കുടിക്കാൻ ചങ്ങാതി. ഏഴാം കടലിൽ അക്കരെ പോയത് തീവെള്ളം വാങ്ങാനോ പോരേ നന്നാരാനും തൊന്നാലും. സംഗതി കുഴഞ്ഞല് തലയൊക്കെ കറങ്ങണ് പടച്ചോനെ.
സൗത്ത് ഇന്ത്യ ഫിലിം ചേംബറിൽ നിന്ന് രണ്ട് വർഷത്തെ അഭിനയ കോഴ്സ് പൂർത്തിയാക്കി നിരവധി ഹിറ്റ് സിനിമകളുടെയും സീരിയലുകളുടെയും ഭാഗമായിരുന്ന sreenath മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഇരുവിഭാഗത്തിൽ തിളങ്ങി നിന്നിരുന്ന നടനായിരുന്നു.
இனிமே உனக்கு நான் தான், எனக்கு நீதான். இதுதான் நம்ம வீடு, இதுதான் நம்ம உலகம்.
ആദ്യകാലങ്ങളിൽ മലയാളത്തിൽ ജനപ്രിയ നായകനായിരുന്ന sreenathിന് തമിഴ് ചലച്ചിത്രമേഖലയിലും ഗണ്യമായ സ്വാധീനം ചെലുത്തിക്കൊടുത്തത് റെയിൽ പയനങ്ങൾ എന്ന വിജയകരമായ ചിത്രത്തിലെ അഭിനയമാണ്.
மறைந்திடும் பாதம் நாணமும் மோகமும் கலந்திட மறைந்திடும் தாளம். வசந்தம் பாடி வர வைகை ஓடி வர இளமை கூடி வர இனிமை தேடி வர ஆராதனை செய்யட்டுமா நீரோடையோ நீந்தட்டுமா.
If you don't mind, may I know your good name? Oh, இதுலயே இருக்கு, சாந்தி. Lovely name.
എന്നാൽ ചില സന്ദർഭങ്ങളിൽ sreenath സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും പോരായ്മകളെക്കുറിച്ച് ഒരു മറയും ഇല്ലാതെ തുറന്നു സംസാരിച്ചിരുന്നതുമൂലം തമിഴ് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് അധികകാലം തന്റെ കരിയർ നിലനിർത്താൻ കഴിഞ്ഞില്ല. വൈവിധ്യമാർന്ന വ്യക്തിത്വങ്ങളും പശ്ചാത്തലവുമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവ് sreenathിന് ഉണ്ടായിരുന്നു.
പറയൂ, നിങ്ങൾ ആരാണ്?
ഞാൻ അമ്മങ്കാവിൽ ഭഗവതിയാണ്. വർഷങ്ങളായി ഒരു സ്ത്രീ എന്നെ മന്ത്രശക്തികൾക്ക് അടിമയാക്കി ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. എന്നെ ഒന്ന് സ്വതന്ത്രയാക്കും.
അമ്മയെ അടിമപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ സ്ത്രീ ആരാണ്? താൻ ആരോടാ കറിയായി പാതിരാക്കി സംസാരിക്കും? തന്നോടാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? താൻ കഥ അടച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോ ഞാൻ ഓർത്തു ആരെങ്കിലും കാണുമെന്ന്. ആ, എന്നാ താൻ ഇവിടെ വന്നോ, ആളവിടെ പുഴുകി വെച്ചിട്ടുണ്ട്. വരൂ സാർ.
ആക്ഷൻ, റൊമാൻസ്, കോമഡി തുടങ്ങിയ വിഭാഗങ്ങളിൽ മികവ് പുലർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു.
അനുരാഗ കലികെ വിടരൂ ഇനി എന്റെ ഉദയങ്ങളിൽ.
രാഗ കവിതേ ഒഴുകൂ ഇനി എന്റെ പുളകങ്ങളിൽ.
അരവിന്ദൻ, എന്റെ പ്രതികാരത്തിന്റെ തീ പുകഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനി കത്തും, ആളി ആളി കത്തും. ആ തീജ്വാലയിൽ നീ വെന്തുരുകി ചാമ്പലാകും, ഓർമ്മയിരിക്കട്ടെ.
ഒരു സഹനടൻ ആയി യാത്ര തുടങ്ങി നായകനായ sreenath അവിസ്മരണീയമായ വേഷങ്ങൾക്കു പുറമെ ഹാസ്യാത്മകമായ തന്റെ കഴിവുകൾ പ്രകടമാക്കുന്ന കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ സ്ഥാപിച്ചാൽ താൻ ഒരു ദിവസം മീശെടുക്കണം.
അയ്യേ, അത് കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും. അല്ല, സപ്പോസ് അവൾ പ്രേമിച്ചില്ലെങ്കിലോ? അങ്ങനെ മുട്ട അടിക്കണം, അത് നമുക്ക് പച്ച പോരാ, മുട്ട അടിക്കണം, അടിക്കണം, മുട്ട അടിക്കണം.
എന്റെ തലയാ മുട്ടയടിക്കും.
അല്ല, അടിച്ചേ.
എനിക്കോ മാസം മൂന്ന്.
sreenath ഭാഗമായിരുന്ന ഒടരുതമ്മാവ ആളറിയാം എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു.
ചേട്ടാ, എന്റെ മുഖത്ത് നോക്കി പറയൂ.
ഇല്ല.
ഗോവിന്ദേട്ടൻ കെട്ടി ഈ താലി തൊട്ട് സത്യം ചെയ്യാമോ? എന്നെ അറിയില്ലെന്ന് സത്യം ചെയ്യാനാ പറഞ്ഞത്.
ശരി, എവിടെ താലി? സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്യും. ഈ പെൺകുട്ടി എന്റെ ഭാര്യയാണ്.
പെൺകുട്ടി
ശാലിനി എന്റെ കൂട്ടുകാരി, ഇത് ഞങ്ങളുടെ കഥ, സർവകലാശാല, ഒരു സിബി ഡയറിക്കുറിപ്പ്, കിരീടം, ദേവാസുരം എന്നിവയായിരുന്നു മലയാളത്തിൽ sreenath ഇന്റെ ഏറ്റവും ശ്രദ്ധേയമായ വേഷങ്ങൾ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി തീരിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി തീരിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
തങ്കത്തേരും കുളിരന്തിത്താരങ്ങൾ മരവർണ്ണ ദീപരാജിയായി.
നായകനായി അഭിനയിച്ചിരുന്ന sreenath പിന്നീട് മലയാളത്തിലെ എല്ലാ മുൻനിര നായകന്മാരുമായും കൈകോർത്ത് വിജയം കൊയ്തിരുന്നു.
അമ്മാവന് കാപ്പി കൊടുക്കാത്ത എന്താ?
ഞാൻ വിളിച്ചിട്ട് വന്നില്ല അച്ഛമ്മേ.
നീ പോടാ, നിനക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ അറിയാമോ? മാണ്ടൻ.
അനിലമ്മാവ് മണ്ടം വീട്ടിൽ നിന്ന് വരുന്നത് ഞങ്ങളെ കാണാനോ അതോ മുട്ട റോസ്റ്റ് തിന്നാനോ?
നേര് പറയട്ടടാ അനന്തരവനെ, ആച്ചി ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റ് തിന്നാൻ.
sreenath ജയിലറായി വേഷമിട്ട മമ്മൂട്ടി ചിത്രമായ മതിലുകൾ നിരവധി അവാർഡുകളും നിരൂപക പ്രശംസകളും നേടിയിരുന്നു.
നിങ്ങളെ വിടാൻ ഉത്തരവായിട്ടുണ്ട്. നിങ്ങൾ ഈ നിമിഷം മുതൽ സ്വതന്ത്രനാണ്. നിങ്ങൾക്ക് സ്വതന്ത്ര ലോകത്തിലേക്ക് മടങ്ങാം. ആർക്ക് വേണം ഈ സ്വാതന്ത്ര്യം? വല്ലതും എടുക്കാനുണ്ടോ? ഇത് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓട്ടോഗ്രാഫ് ചെയ്തൊരു കോപ്പി എനിക്ക് അയച്ചു തരണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഏറ്റവും കൂടുതൽ കളക്ഷനും നിരവധി അവാർഡുകളും നേടിയ മലയാള ചിത്രങ്ങളിൽ ഒന്നായ ഇന്നലെ എന്ന ചിത്രത്തിലും sreenath ഇന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
അതെ എടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. അമ്മയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയൊന്ന് ഉറക്ക്. ഒന്നാമത് ബി പി ഉള്ള സ്ത്രീയാ, അതിന്റെ കൂടെ ഈ ഉറക്കുളപ്പം. ഞാൻ പറഞ്ഞതാ. പറഞ്ഞ പോരാ, പിടിച്ചോണ്ട് പോ. ഫോൺ വിളി വന്നാലേ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ മാനേജറായിക്കോളാം.
തൊണ്ണൂറ്റിയഞ്ചിൽ സുരേഷ് ഗോപിയോടൊപ്പം ലീഡ് റോളിൽ sreenath എത്തിയ ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രമായിരുന്നു സാദരം.
ഡോക്ടർ രവിചന്ദ്രമേനോനും ഭാര്യയും ജീവിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ഈ പേഷ്യൻസ് ഒക്കെ അമേരിക്കയ്ക്ക് പോണ്ടി വന്നേനെ. എന്റെ ഏട്ടാ, ഒറ്റപ്പാലത്ത് വരെ വന്ന അമ്മയൊന്ന് കാണാൻ സമയമില്ലാത്ത ആളുകളാ.
എടാ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ അങ്ങോട്ട് വന്ന് അമ്മയുടെ ഷുഗറും ബി പി ഒക്കെ ചെക്ക് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ ചേട്ടൻ പാലക്കാട് വരുമ്പോഴൊക്കെ വരും, വിശേഷങ്ങൾ അറിയും.
നിരവധി അവാർഡുകൾക്ക് ഒപ്പം മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ഫിലിം ഫെയർ അവാർഡ് കരസ്ഥമാക്കിയ മേഘമൽഹാർ എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ കഥാപാത്രമായിരുന്നു ശ്രീനാഥിന്റേത്.
ചെയ്തതാ. അവള് മുഖടിച്ചൊരാട്ടം തന്നല്ലേ?
ആട്ടിയൊന്നുമില്ല, പക്ഷേ
പിണങ്ങി കണ്ടാ മിണ്ടാണ്ടായി അല്ലേ? എടാ, ആ കുട്ടിയുടെ പ്രകൃതം കണ്ടാൽ അറിഞ്ഞൂടെ അതങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലാന്ന്?
എന്തോ സാർ തന്നെയല്ലേ എന്ന് പറഞ്ഞ് ഉള്ളിൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നെങ്കിൽ ഒന്ന് തുറന്നു പറയുന്നതിൽ തെറ്റില്ല. എങ്കിലതൊരു സവിശേഷമായ റിലേഷൻഷിപ്പായി കൊണ്ടു നടക്കുന്നതിൽ എന്തോ കാൽപ്പനിക സൗന്ദര്യം ഉണ്ടെന്നൊക്കെ വെച്ച് കാച്ചിയിലോ.
ആ, ഞാനങ്ങനെ പലതും പറയും, പ്രത്യേകിച്ച് രണ്ട് പേർക്ക് ഉള്ളിലുണ്ടെങ്കിൽ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
വേണ്ട, നിർത്തി. ഇനി ഉപദേശം നിർദ്ദേശമൊന്നും വേണ്ട. എനിക്ക് തോന്നണ പോലെ ഞാൻ ചെയ്തോളാം.
ഓ ആയിക്കോ. അതല്ല വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിച്ച് നോക്കാം. തെറ്റിദ്ധാരണ മാറി കിട്ടിയാലോ?
ഇപ്പൊ കണ്ടാ മിണ്ടണില്ലാന്നേ ഉള്ളൂ. ഇനി സാറ് സംസാരിക്കാൻ നിന്നാ അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും. അത്രയ്ക്ക് ഡീസന്റ് ആയിട്ടുള്ള നാക്കാണല്ലോ.
എന്നാൽ ശ്രീനാഥിന് ജനപ്രീതി നേടിക്കൊടുത്തത് മോഹൻലാലിനൊപ്പമുള്ള സിനിമകളാണ്.
നോ പാർക്കിംഗ് ഏരിയ പാർക്ക് ചെയ്യാവുന്ന വണ്ടി റിപ്പയറാണ് സാർ. മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക. കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ അല്ലേ? തലമാറ്റോ ലോക്കഡാണ് സാർ. തലമാറ്റോ.
എന്താ സാർ പ്രോബ്ലം?
താനാരാ?
ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥനാ. ഈ ഗ്ലാസ് എന്തിനാ പൊട്ടിച്ചേ?
അതെന്താ എഴുതിയിരിക്കുന്നത്? നോ പാർക്കിംഗ്, പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന്.
ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത്. സാർ ഇതുപോലെ എനിക്കും ചെയ്യാമല്ലോ.
കേറാ വണ്ടിയില്.
ഞാൻ കേറിക്കൊള്ളാം.
കിരീടത്തിന്റെ രണ്ടാം ഭാഗമായ ചെങ്കോൽ എന്ന ചിത്രത്തിലും മോഹൻലാലിന്റെ സുഹൃത്തായി sreenath വീണ്ടും എത്തിയിരുന്നു.
ഇനി എനിക്ക് പണം വേണ്ട. നമ്മൾ പിരിയുകയാണ്.
വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ശ്രീനാഥിന്റെ കഴിവ് മനുഷ്യവികാരങ്ങളെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു.
നമ്മൾ എന്ത് ചെയ്യും മോളു?
Let's wish him the best. Best of everything.
നിങ്ങൾക്കാരുമില്ലെന്ന് വിചാരിക്കരുത്, എല്ലാരും ഉണ്ട്. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നാ ഞാനിത് പറയുന്നത്.
ജീവിതത്തിൽ ആരോടും പിണങ്ങാൻ കഴിയാത്ത ആവശ്യത്തിലും ഏറെ സെന്റിമെന്റലായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു sreenath.
ഞാൻ ഇതേ അവസ്ഥയിൽപ്പെട്ടതാണ്. മനസ്സ് കൂടുതൽ പിണങ്ങുന്നതിന് മുമ്പ് ഒന്ന് മാറിയിരിക്കുന്നത് നല്ലതാണ്. എന്റെ ബന്ധങ്ങൾ മാറ്റി നിർത്തി.
നടി ശാന്തി കൃഷ്ണയുമായുള്ള വിവാഹവും പതിനൊന്ന് വർഷത്തെ ജീവിതത്തിനു ശേഷമുണ്ടായ വേർപിരിയലുമൊക്കെ സ്വന്തം കരിയർ തകർച്ചയ്ക്കിടയാക്കി ശ്രീനാഥിനെ വാർത്തകളിൽ നിറച്ചു നിർത്തി.
താലിപ്പീലി കാട്ടിനുള്ളിലൊരു താഴാമ്പു കൊട്ടാരം. ഈന്തപ്പനയുടെ നിഴലിലൂറി വരും ഈ ചെറുകഥകൾ താലി പീലി കാട്ടിനുള്ളിലൊരു താഴാമ്പു കൊട്ടാരം.
ബാലേട്ടനാണ് എന്റെ എല്ലാം. ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല.
എനിക്ക് ആ വാക്ക് മാത്രം മതി.
sreenath ഉം shanthikrishna യും ഒരുമിച്ച് പ്രവർത്തിച്ച നിരവധി ചിത്രങ്ങൾ നിരൂപക പ്രശംസ നേടുകയും വാണിജ്യപരമായി വിജയിക്കുകയും ചെയ്തു.
ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ ഒരു രോമഹർഷത്തിൻ ധന്യത പുൽകിയ പരിരംഭണക്കുളിർ പോലെ പ്രഥമാനുരാഗത്തിൻ പൊന്മണിച്ചില്ലയിൽ കവിതേ പൂവായി നീ വിരിഞ്ഞു.
അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി പ്രേക്ഷകർക്കിടയിൽ മികച്ച സ്വീകാര്യത നേടി.
എന്റെ കൂടെ വന്നാൽ അത്ര സേഫ് അല്ലെന്ന് അർത്ഥമില്ല.
മതം മെഡിസിന് പകരം ലോയ്ക്ക് ചേരേണ്ടതായിരുന്നു.
ആ, അങ്ങനെ കുറെ ആഗ്രഹം ഉണ്ടായിരുന്നതാ. പക്ഷേ എന്റെ തന്തപ്പടി ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നൊരു ഡോക്ടറായി കാണണമെന്നുള്ള കൂട്ടത്തിലായി പോയി. എന്ത് ചെയ്യാനാ.
ഇത് ഞങ്ങളുടെ കഥ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പ്രണയത്തിലായത്.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ?
ആദ്യ വിവാഹത്തിന്റെ പരാജയത്തെ തുടർന്ന് മറ്റൊരു വിവാഹം കഴിച്ച sreenath സംതൃപ്ത കുടുംബ ജീവിതമായിരുന്നു നയിച്ചു പോന്നത്. ഈ ബന്ധത്തിൽ sreenath ഇന് ഒരു മകനുമുണ്ട്.
പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരിമുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരിമുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ സിനിമാ ജീവിതം ആരംഭിച്ച sreenath പിന്നീട് തൊണ്ണൂറുകളുടെ അവസാനത്തിൽ സിനിമയ്ക്കൊപ്പം തന്നെ സീരിയൽ രംഗത്തേക്കും ചുവടുവച്ച് പതിയെ ടെലിവിഷൻ പ്രേക്ഷകരുടെയും മനം കവർന്നു മികച്ച ടെലിവിഷൻ നടനുള്ള സംസ്ഥാന അവാർഡ് രണ്ട് തവണ കരസ്ഥമാക്കി.
അതോ അച്ഛനെ മാത്രം ബാധിക്കുന്ന എന്തെങ്കിലും രഹസ്യമാണോ?
അതെ, അതാരോടും പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് മാത്രമല്ല, ഇനി സംഭവിക്കുന്ന ഒരു കാര്യം ആരും അറിയണ്ട.
മലയാള ചലച്ചിത്ര ടെലിവിഷൻ മേഖലയിലെ ആദരണീയനായ ഒരു നടനായിരുന്നു sreenath.
ശത്രു രാജ്യങ്ങളിൽ നിന്ന് പലരും നുഴഞ്ഞു കയറാനിടയുണ്ട്. ഒന്നുകിൽ ഡോക്ടറിൽ നിന്നും ആ നോഹവ് നേടിയെടുക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ രാജ്യത്തിനെ നഷ്ടമാക്കാൻ.
You are right colonel.
ഗൗരവമേറിയതും നാടകീയവുമായ വേഷങ്ങളിൽ നിന്ന് നർമ്മം നിറഞ്ഞ ഭാഗങ്ങളിലേക്ക് വ്യത്യസ്ത സാഹചര്യങ്ങളോടും തിരക്കഥകളോടും പൊരുത്തപ്പെടാനുള്ള തന്റെ കഴിവ് sreenath പ്രകടമാക്കിയിരുന്നു.
രാജി, പണ്ട് ചെറുപ്പത്തിൽ നീ പറയുന്നത് എന്ത് ഞാൻ ചെയ്യില്ലായിരുന്നു. മൂവാണ്ടമാവിന്റെ മുകളിൽ നിന്ന് താഴേക്ക് പറക്കാൻ പറഞ്ഞപ്പോ ഞാൻ ചാടിയത്, എന്നിട്ട് കാലൊടിഞ്ഞത്.
മണ്ടനായിരുന്നു ശ്രീയേട്ടൻ, മരമണ്ടൻ. അല്ലെങ്കിൽ പക്ഷികളെ പോലെ പറക്കാൻ പറഞ്ഞ ആരെങ്കിലും ചെയ്യോ?
രണ്ടായിരത്തിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ശിവസേന സ്ഥാനാർത്ഥിയായിരുന്ന sreenath ഇനെ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കോതമംഗലത്തുള്ള ഒരു ഹോട്ടൽ മുറിയിൽ കൈത്തണ്ട മുറിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. പിന്നീട് മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി പൂർണ്ണ സംസ്ഥാന ബഹുമതികളോടെ ശാന്തികവാടം ശ്മശാനത്തിൽ സംസ്കരിച്ചു.
നിന്നെ കാത്ത് ഏറെ നേരം കിടന്നു. നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അത്രേ.
ഈ ജന്മത്തെ ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. വേഗം മരിക്കാൻ വേണ്ടി ദേവിക്ക് അഞ്ചിടങ്ങായി പാലിന് നേർന്നിരുന്നു.
ശിക്കാർ എന്ന മലയാള സിനിമയുടെ ചിത്രീകരണത്തിനായിട്ടാണ് sreenath കോതമംഗലത്ത് എത്തിയിരുന്നത്. എന്നാൽ സിനിമ ആവശ്യത്തിനായി എടുത്തിരുന്ന ഹോട്ടൽ റൂമിൽ നിന്നും sreenath രണ്ടു ദിവസമായിട്ടും പുറത്തേക്ക് ഇറങ്ങിയതേയില്ല.
വെറുതെ ഉറക്കഗുളികളുടെ വില ഇനിയും കൂട്ടരുത്.
ഞാൻ സത്യത്തിൽ തെറ്റുകാരനാണോ എന്ന് പത്മൻ ചോദിക്കുന്നേ ഇല്ലല്ലോ.
ഈ ദിവസങ്ങളിൽ മരണത്തിലേക്ക് നടക്കുകയായിരുന്നു മലയാളത്തിന്റെ പ്രിയ നടൻ എന്ന് ആരും അറിയാതെ പോയി.
ഇപ്പോഴത്തെ പ്രശ്നമോ യാഥാർത്ഥ്യം എന്ത് എന്നതല്ലാതാനും.
ഇല്ല, ഞാൻ സ്വപ്നത്തിൽ പോലും.
കേരള കഫേ ആയിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചലച്ചിത്രം.
Kerala cafe may family room may. हाँ, वही railway station Kerala cafe family room may. ആ, അതുണരൂ ഇല്ലല്ലോ.
റിപ്പോർട്ടുകൾ പ്രകാരം മലയാളം സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ അംഗമല്ലാത്തതിനാൽ ശിക്കാർ എന്ന സിനിമയിൽ നിന്ന് നടനെ ഒഴിവാക്കിയതായും കോതമംഗലത്ത് അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറി ഒഴിയാൻ ആവശ്യപ്പെട്ടതായും പുറത്തുവന്നിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞ കഥയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു ചെറിയ കുറ്റമല്ല. ഇത്തരം കുറ്റവാളികളെ ജയിലിലേക്കല്ല, തൂക്കിക്കൊല്ലണം വേണ്ടത്.
അതേസമയം സിനിമയുമായി ബന്ധപ്പെട്ട ആരും sreenathിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല എന്നതും അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണും മരണവുമായി ബന്ധപ്പെട്ട കേസ് ഫയലുകൾ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാതായെന്ന വാർത്തയും അദ്ദേഹത്തിന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി.
നീ പഠിച്ചു വക്കീലല്ലേ? ഒരാളിനെ കണ്ട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ അയാളുടെ ഉള്ളുകള്ളികൾ.
ചേച്ചി, എന്തൊക്കെയായാലും തെളിവില്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
sreenathിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം സംശയം ഉന്നയിച്ചതിനാൽ അതിലെ ദുരൂഹത ഇന്നും നിലനിൽക്കുന്നു.
You can't arrest them. They are already married. I am the witness. Please come.
ഒരു നല്ല നടനെയാണ് ചലച്ചിത്രമേഖലയ്ക്കും ടെലിവിഷൻ മേഖലയ്ക്കും sreenathിന്റെ മരണത്തിലൂടെ നഷ്ടമായത്.
അല്ലേ?
അല്ല, പ്രേമം വടക്കേ മുറി.
ആ, അത് തന്നെ. ഏതോ ഒരു മുറിയുള്ള കാര്യം അറിയാമായിരുന്നു. നിങ്ങളുടെ പുതിയ നാടകത്തിന്റെ പേര്?
ശാന്തി മുഹൂർത്തം.
ആ, ഏതോ ഒരു മുഹൂർത്തം. അത് കാണേണ്ട ഗതികേട് എനിക്കുണ്ടായി. നിങ്ങളുടെ റോളും ശരിയായില്ല, അഭിനയം മഹാബോറും.
ഇപ്പോ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകത്തില് എനിക്ക് നല്ല റോളാണ്, ഞാൻ കലക്കും.
എനിക്ക് പ്രതീക്ഷയില്ല.
ഇല്ലേ വേണ്ട, പ്രേമിക്കുന്നെന്ന് പറഞ്ഞ് എന്റെ പെങ്ങളുടെ പുറകെ താനിനി നടക്കരുത്.
സുഹൃത്തെ, ഞാൻ എഴുതിയ ചില കവിതകളിൽ കടന്നു വരാറുള്ള തത്വങ്ങളെ കുറിച്ചാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, മാ ഫലേഷു കഥാചന.
ഏ?
സ്നേഹമാണ് അഖിലസാരം ഒഴിയിൽ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ ചിറകറ്റ പക്ഷിക്കു ചിറകുമായി നീ ഇനി പിറകെ വരല്ലേ വരല്ലേ, അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ, നീ തന്നെ ജനനവും സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ.